ഹായ് സുഹൃത്തുക്കളെ, സിങ്സ് വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ക്ഷേത്രമാണ്. നമ്മുടെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ഭഗവാൻ മഹാവിഷ്ണു അനന്തശയനത്തിൽ വസിക്കുന്ന ഒരു പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കടലോര ഗ്രാമമായ നമ്മുടെ സ്വന്തം മയ്യനാട് ധവളക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. സാധാരണ മഴ സമയങ്ങളിൽ നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് വെള്ളത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ വളരെ കുറവാണ്. മഴ സമയത്ത് നമ്മൾ പോയാൽ അതൊരു വെള്ളത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന ക്ഷേത്രമാണത്. നാല് ചുറ്റും വയലാണ്. കൊട്ടിയത്തുനിന്ന് വരുമ്പോൾ നമുക്ക് പുല്ലിച്ചിറ പള്ളി, ക്രിസ്ത്യൻ പള്ളി, പുല്ലിച്ചിറ ക്രിസ്ത്യൻ പള്ളി വഴി വരാൻ വളരെ എളുപ്പമാണത്. പരവൂർ വരുമ്പോൾ മയ്യനാട് വന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. വളരെ ശാന്തവും സുന്ദരവുമായ ഒരു ക്ഷേത്രമാണ്. കാഴ്ചയ്ക്ക് അതിമനോഹരമാണ്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അനന്തശയനത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. നല്ല മഴയുണ്ടായിരുന്നു. അത്.
ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഇനിയും ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ bye bye. Singhs vlog. Thanks for watching my videos.